ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. യോഹന്നാന്റെ പുത്രനായ ശിമിയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഈശോ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യമാ അല്ലേ? എപ്പോഴാണ് ചോദിക്കുന്നത്? സ്വർഗരാജ്യത്തിന്റെ താക്കോല് അവന് കൊടുക്കുന്നതിന് മുൻപായിട്ട് അവനോട് ചോദിക്കുക, മോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? വളരെ വ്യക്തിപരമായ പ്രസക്തമായ ഒരു ചോദ്യം. സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം ഒരു പക്ഷേ എൻ്റെ ഈശോ എന്നോടും ചോദിക്കാറുണ്ട്, പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്, മോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മൾ മറുപടി കൊടുക്കാറുണ്ടല്ലേ? എന്താ കൊടുക്കുന്നത്? ദൈവമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മറുപടിയിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്ന് ചിന്തിക്കാനായിട്ട് ഈശോ ഇന്ന് എന്നോട് പറയുകയാണ്. നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും അതിൽ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി എൻ്റെ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും ചടങ്ങ് തീർക്കുന്നത് പോലെ സ്നേഹിച്ചില്ലെങ്കിൽ എന്താ എന്ന് ചിന്തിച്ചുകൊണ്ട് പറയുന്ന മറുപടിയായിട്ട് പോകാറുണ്ട്. പക്ഷേ അവിടെ ആത്മാർത്ഥത കുറഞ്ഞു പോവുകയാണ്. ആത്മാർത്ഥത കുറഞ്ഞാൽ എന്ത് പറ്റും? ആത്മാർത്ഥത കുറയുന്നിടത്ത് ഒരിക്കലും ദൈവം പറയുന്നത് കേൾക്കാനായിട്ട് പറ്റത്തില്ല. നമുക്കറിയാം, നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അവർ പറയുന്നത് എന്തും കേൾക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടി എത്രമാത്രം ത്യാഗം വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കും. അതിനുവേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്നതിന് നമുക്കൊരിക്കലും ഒരു മടിയും ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? ആ സ്നേഹം ആത്മാർത്ഥതയുള്ളതായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈശോ എന്നോട് ചോദിക്കുന്നത്, മോനെ നീ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ എന്താ മറുപടി കൊടുക്കാനായിട്ടുള്ളത്? സ്നേഹിക്കുന്നുണ്ട് എന്ന് ചുമ്മാതെ പറയാതെ അതിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ മാത്രമേ അവൻ്റെ വചനം പാലിക്കുവാനായിട്ട്, അവന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ആ സ്നേഹം ഒരിക്കലും ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി ഞാൻ എന്താണ് മാറ്റിവെച്ചേക്കുന്നത്? എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഞാൻ ത്യാഗം ഏറ്റെടുക്കുന്നുണ്ടോ? ഇവയൊന്നും എൻ്റെ ജീവിതത്തിലില്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ സ്നേഹത്തിൻ്റെ അകത്ത് ആത്മാർത്ഥതയില്ല എന്ന്. ഈ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നത്?
പത്രോസിന് എന്താ കൊടുക്കുന്നത്? സ്വർഗരാജ്യത്തിൻ്റെ താക്കോലാ കേട്ടോ. എനിക്കും തരാനായിട്ട് അവനിഷ്ടമാണ്. പക്ഷേ എനിക്കത് തരണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. എന്നാൽ മാത്രമേ മറ്റൊരുവനെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഞാൻ പറയുന്ന വാക്കിന് ബലം കിട്ടണമെങ്കിൽ എൻ്റെ സ്നേഹത്തിൽ ആത്മാർത്ഥതയുണ്ടാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ സ്നേഹം ആത്മാർത്ഥമായ സ്നേഹമാണോ? ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അവന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, അവന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാനായിട്ട്, അങ്ങനെ ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.